ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പപ്പായ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഇടുന്നുണ്ട്, അത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി ഞാൻ ഈ പപ്പായ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. പപ്പായ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി കൂടെ ചേർക്കുന്നതാണ് ചക്കക്കുരു. അത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പ്, മുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പിലയോട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ആ എല്ലാ ചേരുവയെല്ലാം ഒന്ന് നന്നായിട്ട് കഷ്ണത്തിൽ പിടിക്കും. ഞാനിത് കുക്കറിൽ വെക്കുന്നതുകൊണ്ട് കടുകൂടെ താളിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് തോരൻ റെഡിയാവും കുക്കറിലാവുമ്പോൾ. കുക്കറിൽ വാരിയിട്ടതിന് ശേഷം നമുക്കൊരു ശകലം കൈ നനച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് വൺ മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. നമ്മുടെ തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. അല്ലേ, പെട്ടെന്നാണ് തോന്ന് കിട്ടിയത്. ഇത് വെള്ളമയം ഒന്നും ഒട്ടുമില്ല, നല്ലപോലെ തോന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചക്കക്കുരു പപ്പായ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനാശംസിച്ചുകൊണ്ട് ബൈ ബൈ.